ഇന്ന് രുചികരമായ രീതിയിൽ ഒരു chouwvaripayasam വയ്ക്കാൻ പോകുന്നു. ഇത് കുറേ ദിവസമായി ഇങ്ങനെ വയ്ക്കണമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷേ സാധിച്ചില്ല. ഇതിനൊരു കാരണം കൂടിയുണ്ട് ഇതിങ്ങനെ വയ്ക്കാൻ. നമ്മുടെ ഒരു ബന്ധു വീട്ടിൽ ചെന്നപ്പോൾ അവിടുത്തെ ഒരു മുത്തശ്ശി അന്ന് ഈ ചവ്വരി കൊണ്ട് പായസം വെച്ചു. ഞങ്ങൾ ചെന്നതുകൊണ്ട് വെച്ചതല്ല, അവരത് അതിൻ്റെ പ്രാരംഭ പരിപാടിയൊക്കെ ചെയ്തതിന് ശേഷമാണ് ഞങ്ങളവിടെ എത്തുന്നത്. അത് അടിപൊളി ടേസ്റ്റാണ്. പിന്നെയും പിന്നെയും വാങ്ങിച്ച് കഴിച്ചു. അത്ര രുചികരമായിട്ടാണ് അവരത് ആ മുത്തശ്ശി ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ അവരോട് അതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ വ്യക്തമായി പറഞ്ഞു തന്നു. അത് ഒരു അണുവിട തെറ്റാതെയാണ് ഞാനിന്നുണ്ടാക്കുന്നത്. ഇത് നല്ല രുചികരമാണ്, കുട്ടികളോ എല്ലാവരും കഴിക്കും. അപ്പോൾ ഇതിനെപ്പറ്റി ഇതിലെ ചേരുവകൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വഴിയെ മനസ്സിലാക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇത് നല്ലപോലെ കഴുകി എടുത്തതിന് ശേഷം ഒരു മണിക്കൂർ കുതിർത്തി വയ്ക്കണം. അപ്പോൾ അതിന് കുതിർത്തി വയ്ക്കാൻ പറ്റാത്തവർക്കാണെങ്കിൽ കുക്കറിലുണ്ടാക്കാം. ഞാൻ കുക്കറിലല്ല ഉണ്ടാക്കുന്നത്. അല്ലാത്തവർക്ക് പിന്നീട് ഇത് തിളച്ച വെള്ളം ഒഴിച്ച് ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് വയ്ക്കുക. ഞാൻ അതുപോലെ തിളച്ച വെള്ളം ഒഴിച്ച് പത്ത് മിനിറ്റ് വച്ചതിന് ശേഷമുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ കഴുകിയതായതുകൊണ്ട് ഈ വെള്ളം തന്നെ ഉപയോഗിക്കാം. ഇതിൽ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ചൂടുവെള്ളം ഒഴിച്ച് നമുക്കിത് വയ്ക്കാം. ഇപ്പോൾ അല്പം കൂടി വെള്ളം ഒഴിക്കാം, ചൂടുവെള്ളം ഒഴിക്കാവൂ. ഇതിനിപ്പോൾ പറയത്തക്ക ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിരുന്നാലും ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. ഇതുണ്ടാക്കുന്നത് ഉരുളക്കിഴങ്ങിൻ്റെ ഉരുളക്കിഴങ്ങ് അരച്ച് കുറുക്കിയെടുത്ത് അത് ഉണക്കി പൊടിയാക്കി ബോളാക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ കപ്പ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധാരണ കപ്പ, അത് ഉണക്കി പൊടിച്ച് പൊടിയെടുത്ത് ഇതുപോലെ മെഷീനിൽ ഉണ്ടയായിട്ട് ബോളുകളായിട്ട് ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ നോക്കുന്നില്ല. നല്ല രുചികരമാണ് കഴിക്കാൻ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും ഇത് കഴിച്ചോളും, പിന്നെയും ഉണ്ടാക്കാൻ ശ്രമിക്കും. ഇപ്പം ഈ പൊറോട്ട നമ്മൾ കഴിക്കുന്നില്ലേ, മൈദയിൽ എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ? ഒരു ഗുണവും മൈദയിലില്ല. പക്ഷേ അത് നല്ല സ്വാദോടുകൂടി എന്തോരം ജനങ്ങളാണ് അത് കഴിക്കുന്നത്. അപ്പോൾ രുചിയാണ് അതിൽ പ്രധാനം. ഇത് പകുതി വേവാകുമ്പോൾ നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഈ ശർക്കര യാതൊരു പൊടി കരടുകളൊന്നും ഇല്ലാത്ത ശർക്കരയാണ്. അത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. കരടൊക്കെ ഉള്ള ശർക്കരകളുണ്ടാവും, മണലൊക്കെ ഉള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് അരിച്ച് ഉരുക്കിയെടുത്ത് അരിച്ചാണ് ഒഴിക്കേണ്ടത്. ഞാൻ പല പ്രാവശ്യവും ഞങ്ങളുണ്ടാക്കുന്ന ഈ ശർക്കരയാണ്, ഒരു കുഴപ്പമില്ല അതിന്, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ നന്നായിട്ട് ഉണ്ടാക്കി കഴിയുമ്പം കല്ല് കടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാം തീർന്നില്ലേ.
ഇത് നൂറ് ഗ്രാമാണ് ഞാൻ ശർക്കര എടുത്തിരിക്കുന്നത്. നമ്മുടെ ചൗവരി നൂറ് ഗ്രാമാണ്. അപ്പോൾ അത് പകുതി വേവാകുമ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ആ ചൗവരിയിൽ ഈ മധുരം പിടിച്ചോളും. ഇപ്പോൾ തുടക്കത്തിൽ നമ്മൾ ശർക്കര ചേർക്കരുത്. ചൗവരി വേവാൻ സമയം പിടിക്കുമല്ലോ. അതുവരെ ശർക്കര ഇങ്ങനെ കിടന്ന് വെന്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓവറായിട്ട് വേവായി കഴിഞ്ഞാൽ ശർക്കരയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഇതിലൊരു കോമ്പിനേഷന് വേണ്ടി നമുക്കൊരു ഒരു ടീസ്പൂൺ, ടേബിൾ സ്പൂണല്ല, ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. പഞ്ചസാര ഒന്ന് ഉരുകി വരണം. അപ്പോൾ അതുപോലെ ഒരു പിഞ്ച് ഉപ്പും ചേർക്കണം. ഉപ്പ് ദേ ഒരു പിഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് പതുക്കെ ഒന്ന് ഇളക്കുക. ഇപ്പോൾ ഒരുവിധം പാകമായി വന്നിട്ടുണ്ട്. നമുക്ക് ഇത് ഒരു മുറി തേങ്ങയുടെ രണ്ടാം പാലാണ്. ഒരു മുറി തേങ്ങ മതി. നമ്മൾ കുറച്ചല്ലേ ഇൻഗ്രീഡിയൻസ് ഉള്ളൂ നമ്മുടെ കയ്യിൽ. അപ്പോൾ അതനുസരിച്ച് തേങ്ങാപ്പാൽ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഏലക്കായും അല്പം ജീരകം പൊടിച്ചതും കൂടി ചേർത്തതാണിത്. രണ്ടും ചേർന്നതാണ്. പിന്നെ ചിലർ ചുക്കുപൊടിയൊക്കെ ചേർക്കാറുണ്ട്. ചുക്കുപൊടിയൊക്കെ ചേർക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചുക്ക് ഒരല്പം കൂടി കഴിഞ്ഞാൽ പായസത്തിൻ്റെ എല്ലാ ടേസ്റ്റും പോകും. അപ്പോൾ ഞാൻ ചുക്കുപൊടി ചേർക്കുന്നില്ല, അത് ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നമ്മൾ ഉണ്ടാക്കുമ്പോഴേ അല്പം വെള്ളം കൂടുതലായിട്ട് ഉണ്ടാക്കണം. കാരണം ഇത് ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ടയാകും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലൂസാണെങ്കിലേ നമുക്ക് ഇലയിലൊഴിച്ചാൽ പരക്കുന്ന ഭാഗത്തിൽ കിട്ടാൻ പറ്റുള്ളൂ. ഇനി ഓഫ് ചെയ്ത ഉടനെ തന്നെ ഒന്നാം പാൽ ഒഴിക്കുക. ഓഫ് ചെയ്തിട്ടേ ഒഴിക്കാവൂ. ഇപ്പോൾ ഈ കിടക്കുന്ന ആ തിളയിലുള്ള ചൂട് കൊണ്ട് അത് വെന്തോളും ഒന്നാം പാൽ. വേറെ വേവ് ഒന്നാം പാലിനില്ല. ഒന്നാം പാലൊഴിച്ച് ഇത് തിളച്ച് കഴിഞ്ഞാൽ പൊട്ടിപ്പോകും. ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഒരുപാട് പ്രായമായ മുത്തശ്ശി, ആ മുത്തശ്ശി എന്നോട് പറയുന്നു, ഞങ്ങളിങ്ങനെ ഒരുപാട് എല്ലാ മിക്കവാറും ദിവസമൊക്കെ ഉണ്ടാക്കാറുണ്ട്. ബാർലി അരി കൊണ്ട് ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ പല സാധനം കൊണ്ട് അവർ ഉണ്ടാക്കാറുണ്ട് പായസം. പിള്ളേരൊക്കെ ഉള്ള വീടാണ്, അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കണം. അപ്പോൾ അതിനുവേണ്ടി ഇത് ഒന്ന് വാങ്ങി വയ്ക്കാം. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നെയ്യാണ്. പാല് വാങ്ങിച്ച് അതിൽ നിന്ന് അതിൻ്റെ വെണ്ണ എടുത്ത് ഉരുക്കി ഉണ്ടാക്കുന്ന നെയ്യാണ്. അതൊന്ന് ചൂടാക്കാം. നെയ്യ് മൂത്ത് കഴിഞ്ഞാൽ തീയ് സിമ്മിലിട്ടിട്ട് കശുവണ്ടി പരിപ്പിടുക. കശുവണ്ടി പരിപ്പ് കരിഞ്ഞു പോകാതിരിക്കാനാണ് സിമ്മിലിടണമെന്ന് പറയുന്നത്. കശുവണ്ടി പരിപ്പ് മൂത്ത് കഴിഞ്ഞാൽ മുന്തിരി ഇട്ട് കൊടുക്കുക. കശുവണ്ടി പരിപ്പ് ഇങ്ങനെ ചുവന്ന് വരണം. അല്പം കൂടെ കൂടി അല്പം കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ എല്ലാം പോയി. ഇനി നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പായസം റെഡി, ചൗരി പായസം റെഡി. മറക്കാതെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി, നമസ്കാരം.